നമ്മുടെ ശോശന്ന കുറച്ചും കൂടി ആക്റ്റീവായിട്ടോ. കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ ഭയങ്കര ഒരു ക്ഷീണമായിരുന്നു അവൾക്ക്. അപ്പോൾ നന്നായിട്ട് ഞാനന്ന് ഭക്ഷണവും മരുന്നും കൊടുത്തിട്ടാണ് പോയത്. കുറച്ച് ദിവസമായിട്ട് അവളെ കാണാനില്ലായിരുന്നു. അവളുള്ള സ്ഥലത്തു നിന്നാണ് നമ്മളവിടെ അന്ന് കൂട്ടിക്കൊണ്ട് വന്നത്. പ്രായത്തിൻ്റെ അവശതകളാണ്. എന്നാലും അവൾക്ക് വിറ്റാമിൻസിൻ്റെയും മിനറൽസിൻ്റെ ഒക്കെ ഒരുപാട്, ഇവർ ബ്രീഡ് ഡോഗായ കാരണം അതിൻ്റെ കുറവുകൊണ്ടായിരിക്കാം ഇടയ്ക്കിടയ്ക്ക് ഒരു തളർച്ച പോലെ വരുന്നത്. ഇപ്പോൾ നമ്മൾ ചോറ് കൊടുത്തുകൊണ്ട് കാര്യമില്ല. കൂടുതലും ഞാൻ അവൾക്ക് പെഡിഗ്രി തന്നെ കൊടുക്കാറ്. അപ്പം ഞാൻ മെഡിസിൻ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചോറ് കരുതും. ആ ഒരു പിടി ചോറ് മാത്രമേ അവൾ കഴിക്കത്തുള്ളൂ. കണ്ടോ, മെഡിസിൻ കൊടുക്കാൻ വേണ്ടിയുള്ളൊരിത് മാത്രം. കാരണം ചോറ് കഴിച്ച പെഡിഗ്രി ഞാൻ കൊടുത്തില്ലെങ്കിലോ എന്നുള്ളൊരു ഭയമാണെന്ന് തോന്നുന്നു അവർക്ക്. അപ്പം അതിന് ശേഷം നമ്മൾ ഹോട്ടലിൽ വന്നു. ഹോട്ടലിൽ വന്ന് അവർക്കും ബാക്കിയുള്ള കുഞ്ഞുങ്ങൾക്കെല്ലാം കൂടി നമുക്ക് ചോറ് കുറച്ച് പേർക്ക് കൊടുക്കുന്നുണ്ട്. കുറേ പേർക്ക് ചോറ് കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം സ്ഥലവുമാണ്. അത് അതുകൊണ്ടാണ് പലരും പറഞ്ഞു കൊടുക്കണം എന്ന്. പക്ഷേ നമുക്ക് ഡോഗിൻ്റെ സേഫ്റ്റിയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചോറും അതുപോലെ മീൻചാറും മുട്ട പുഴുങ്ങിയതാണ്. അപ്പം നമ്മൾ മുട്ട പുഴുങ്ങിയത് സാധാരണ രണ്ട് മൂന്നൊക്കെ വാങ്ങിക്കാറുണ്ട്. നമ്മൾ ഒരു മുട്ട പുഴുങ്ങിയതാണ് വാങ്ങിക്കുന്നുള്ളൂ. കാരണം നമുക്ക് കുറച്ച് കുറേ കാര്യങ്ങൾ നമ്മൾ പെൻഡിങ്ങിലുണ്ട് ചെയ്ത് തീർക്കേണ്ടത്, കുറേ കാര്യങ്ങൾ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഇത്തിരി ഇത് കുറച്ചേക്കണം. നമ്മൾ മുട്ട വളരെ അളവ് കുറച്ചാണ് ഇപ്പോൾ കൊടുക്കാറ്. മീൻചാറ് ഒഴിച്ചിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ അതേ നമ്മളുടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങളെല്ലാവരും പരാതി പറയുന്ന ഒരാളാണ് നമ്മുടെ പോപ്പിക്കുഞ്ഞ്. പോപ്പിക്കുഞ്ഞിന് ചോറ് കുറച്ചും കൂടി പോരായിരുന്നു, കുറച്ചും കൂടി കൊടുക്കണമായിരുന്നു എന്നൊക്കെ പലരും കമൻറ്റ് ഇടാറുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ ഒന്ന് വീഡിയോയും ഫോട്ടോ എടുത്താണ്. കാര്യം എല്ലാവർക്കും ഞാൻ ഭക്ഷണം കൊടുത്ത് അവർ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോയും ഫോട്ടോസുമാണ് നിങ്ങളിലേക്ക് ഇടാറ്. കാരണം പല സ്ഥലത്തും നമുക്ക് സാഹചര്യം അനുകൂലമല്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ നിന്നാൽ ആളുകളത് ശ്രദ്ധിക്കും. പിന്നെ രണ്ടാമത് കുഞ്ഞുങ്ങൾ ഭക്ഷണത്തിന് മുമ്പിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പം നമുക്ക് അവരെ നിർത്തിക്കൊണ്ട് അതിനാണ് നമ്മൾ, ഞാൻ കൂടുതലും ഭക്ഷണത്തിന് കൊടുക്കണതിനാണ് പ്രാധാന്യം കൊടുക്കാറ്. അപ്പോൾ എന്നെ മനസ്സിലാക്കുമെന്ന് നിങ്ങൾ വിചാരിച്ച് ഞാൻ വേഗം അങ്ങനെ ചെയ്യാറ്. പക്ഷേ പലരും എനിക്ക് കമൻറ്റ് ചെയ്യുന്നത് അളവ് കുറച്ച് കുറച്ച് കൊടുത്തേക്കാണ്, അതുകൊണ്ടാണ് കേട്ടോ.
എവിടെന്ന് ഏ വണ്ടിയുടെ പിന്നാലെ വരണെന്തിനാ? ഏ ഞാൻ അങ്ങ് ദൂരം വരെ പോകും. എന്തിനാ നീ വണ്ടിയുടെ പിന്നാലെ ചാടണേ? പോയേടാ. അപ്പോ അപ്പോ പോയിക്കപ്പോ അപ്പോ ഞാൻ കഴിച്ചു. നീ എന്താ അവിടേക്ക് വരാതിരുന്നേ? അപ്പോ
പല സ്ഥലങ്ങളിലും നമുക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് എതിർപ്പാണ്. അപ്പോൾ അതുകൊണ്ടാണ് പലരും പറയാറുണ്ട് ചോറ് കൊടുക്കണം, മസ്റ്റായിട്ടും കൊടുക്കണമെന്ന്. പക്ഷേ നമ്മൾ ഡോഗിൻ്റെ സേഫ്റ്റിയാണ് നോക്കുന്നത്, സുരക്ഷിതത്വം. കാരണം നമ്മൾ അവിടെ തിരക്കേറിയ റോട്ടിലും ടൗണിലൊക്കെ നമ്മൾ ചോറ് കൊടുക്കാൻ നിന്നാൽ പലരും അത് ശ്രദ്ധിക്കും. കൂട്ടത്തോടു കൂടി നമ്മൾ ഡോഗിനെയും നമ്മളെയൊക്കെ അവിടെ നിന്ന് ഓടിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ വളരെ ശ്രദ്ധിച്ചാണ് കൊടുക്കാറ്. കാരണം ഇപ്പോൾ നമ്മൾ പെഡിഗ്രി ഓരോ പിടിയിട്ട് കൊടുക്കുമ്പോൾ അവരത് ശ്രദ്ധിക്കുന്നില്ല.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
നമ്മൾ വേഗമായി തന്നെ ഒരു പിടി കൊടുക്കും, അതിന് ശേഷം പിന്നീട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും നിങ്ങൾക്ക് എനിക്ക് നിങ്ങൾ കൃത്യമായിട്ട് കാണിക്കാൻ പറ്റാറില്ല, എൻ്റെ സാഹചര്യം അനുകൂലമല്ല.
നമ്മുടെ കറുത്ത സുന്ദരിയും അവൾക്ക് മെഡിസിൻ കൊടുക്കേണ്ട സമയമായി. നമ്മൾ എപ്പോഴും ഈ മെഡിസിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന അവരുടെ കിഡ്നിക്കൊക്കെ അത് ബാധിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനിങ്ങനെ സ്കിന്നിൻ്റെ പ്രോബ്ലം കൂടുമ്പോഴാണ് ഇങ്ങനെ കൊടുക്കാറ് കേട്ടോ. കുറഞ്ഞു വരുമ്പോൾ ഞാനത് നിർത്തും. അപ്പോൾ ഇവനതേ നമ്മുടെ ഞാൻ തിരിച്ചു വന്നപ്പോൾ എന്നെ നോക്കിക്കുന്നതാണ് കേട്ടോ നമ്മുടെ ആൻഡോയുടെ കൂട്ടുകാരൻ. ഈ കുഞ്ഞിനെ ഉപേക്ഷിക്കപ്പെട്ടൊരു ഡോഗാണ്. അപ്പോൾ നമ്മൾ ആൻഡോയുടെ വീട്ടിലൊക്കെ ആക്കി കൊടുത്ത് അവന് നല്ല ഫുഡും വീടും ഭക്ഷണവും എല്ലാം ഉണ്ട്. എന്നാലും എന്നെ കാണുമ്പോൾ അവൻ കാത്തു നിൽക്കും. അപ്പോൾ ഓരോ പിടി ഞാൻ അങ്ങോട്ട് പോകുമ്പോഴും കൊടുക്കും, ഇങ്ങോട്ട് വരുമ്പോഴും കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ പോകുമ്പോൾ അവനറിയാം തിരിച്ച് ആ വഴി തന്നെ വരുമെന്ന്. അവിടെ അങ്ങനെ നോക്കിയിരിക്കും കക്ഷി. ആൻഡോനെ ഇപ്പോൾ ഇവിടെ കാണാറില്ല. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരും അറിയാത്തവരുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ആൻഡോ ഇവിടെ ഉപേക്ഷിക്കപ്പെട്ടൊരു കുഞ്ഞാണ്. ആൻഡോ വളരെ ചെറുതിൽ ഉപേക്ഷിച്ചാണ് ആൻഡോനെയും ആൻഡോനെയും അമ്മേനെയും പിന്നെ അവനെയും നമ്മൾ സംരക്ഷിച്ചതാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ കുറച്ച് കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ട്. അമ്മ ഉണ്ട് ഈ കുഞ്ഞുങ്ങൾക്ക്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടായിരുന്നു. പല സ്ഥലത്തും ഇതുപോലെ കുഞ്ഞുങ്ങൾ ഉപേക്ഷിക്കപ്പെടുകയാണ്. ഇവർക്ക് അമ്മയുണ്ട്, ഒരു പരിസരം കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അവിടെ നിർത്തിയിരിക്കുന്നതാണ് കുഞ്ഞുങ്ങളെ. അവർ കളയാൻ നിൽക്കുമായിരുന്നു. എല്ലാം പെൺകുഞ്ഞുങ്ങളാണ്. പക്ഷേ പലരോടും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലുമൊക്കെ കുഞ്ഞുങ്ങളെ ഏറ്റെടുത്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു. എന്താ പറയുക, നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളാണ്. പല സ്ഥലത്തും കണ്ണു വിരുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് കളയാണ്. തീരെ ദയനീയമായ അവസ്ഥയാണ് പല സ്ഥലത്തും അമ്മ ഡോഗുകൾ ഡോഗുകളുടെ. അപ്പോൾ നമ്മുടെ പരിസരത്തോ നിങ്ങളുടെ വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് കഴിയുന്ന സഹായം ഇതുപോലെ ചെയ്ത് കൊടുക്കുക. നമ്മൾ വീട്ടിൽ വീട്ടിലേക്ക് കൊണ്ടുവരണ്ട, അവിടെ തന്നെ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഒരു ചെറിയ മഴ കൊള്ളാതെ എന്തെങ്കിലും ഒരു ഷെഡോ ചാക്കോ വെച്ച് അവിടെ തന്നെ അവരെ സംരക്ഷിക്കാൻ നോക്കുക. നമുക്ക് വീട്ടിലേക്ക് എടുത്തുകൊണ്ട് പോരാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അമ്മ ഡോഗിനെയൊക്കെ നമുക്ക് വന്ധീകരിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സഹായിക്കുക.